നമ്മുടെ വീഡിയോ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുന്ന 5 അല്ല 10 അല്ല 20 പേർക്ക് നല്ല അടിപൊളി സാരികളാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ എട്ടാമത്തെ ഗീവയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നു പറഞ്ഞു. 7 ഗീവേ നമ്മൾ കഴിഞ്ഞു. എട്ടാമത്തെ ഗീവേ അടിപൊളിയായിട്ട് ഈ പ്രാവശ്യം നമ്മൾ സമ്മാനങ്ങൾ ഒരുക്കി വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മുടെ സമ്മാനങ്ങളൊക്കെ എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിന്ന് വന്നാണത് തൃശ്ശൂരാണ്. തൃശ്ശൂർ കുത്താമ്പുള്ളിയിലുള്ള DSM ഹാൻഡ്ലൂംസിൽ ഗംഭീര ഓഫർ എന്ന് പറഞ്ഞില്ലേ, ഗംഭീര ഓഫർ 50% വരെ വിലക്കുറവിൽ അടിപൊളി സാരികൾ, വെഡിങ് സാരികൾക്ക് 40% വിലക്കുറവ്. അതേപോലെ നൈറ്റികളുണ്ട്, കുർത്തികളുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഇന്ന് ഫുള്ള് കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും 25% വിലക്കുറവിൽ കിട്ടണം. ഒരു ദീപാവലി ഓഫറായിട്ട് നിങ്ങളിലേക്ക് ഇന്ന് നമ്മൾ കൈ കഴിഞ്ഞ് നിങ്ങൾക്ക് തരാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പോൾ നേരെ ഉള്ളിൽ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ കാണിച്ചു തരാം കേട്ടോ. വായോ ഏട്ടാ, ഭയങ്കര ഓഫറൊക്കെ കൊടുക്കണമെന്ന് കാരണം വെച്ചാൽ ഓണായിട്ട് നമ്മൾ വീഡിയോ ചെയ്തില്ല അല്ലേ?
ഹായ്, നമസ്കാരം ചേട്ടാ. ഭയങ്കര ഓഫറൊക്കെ കുറേ കാലമായില്ലേ നമ്മൾ ഇത് വന്നിട്ടുള്ളത്, ചെയ്തില്ല. അത് ചെയ്യാൻ പറ്റാ, ഹോൾസെയിൽ ആയതുകൊണ്ട് ഫുള്ളും തിരക്കിലായിരുന്നു.
മൊത്തം ഹോൾസെയിൽ പോയില്ലേ?
അപ്പോൾ അതുകൊണ്ടും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുതിയൊരു ഓഫറായിട്ട് വന്നിരിക്കുകയാണ്.
ഒരു മെഗാ ഓഫർ തന്നെ അല്ലേ?
മെഗാ ഓഫറാണ്. ദീപാവലി വരണോണ്ട് ദീപാവലി ഓഫറായിട്ട് കുറേ ഐറ്റങ്ങൾ, ഇത് നല്ല എല്ലാ ഐറ്റങ്ങളും ഓഫറാണ്.
ഇത് ഒന്ന് രണ്ട് ഐറ്റം ഒന്നല്ലേ, ഷോപ്പിൽ മുഴുവൻ ഐറ്റം.
ഒന്ന് രണ്ട് ഐറ്റം അല്ല, ഷോപ്പിലത്തെ എല്ലാ സാധനങ്ങളും ഓഫർ കൊടുക്കാനാണ് ഇപ്പോൾ ഉള്ളത്.
എന്തോ ഓഫർ നിങ്ങൾ കൂടി ഏട്ടനെ പറഞ്ഞോ?
എന്തിപ്പോൾ നമ്മളിത് എന്തറിയോ, ഒരു 25%
എല്ലാ സാരികൾക്കും, എല്ലാ saree മാത്രമല്ല, ഇവിടെയുള്ള ഷർട്ടും മുണ്ട് അല്ലേ?
എല്ലാ സാരികൾക്കും, ഷർട്ടും മുണ്ടും സെറ്റ് സാരിയും സെറ്റ് മുണ്ടും എല്ലാം കളർ saree എല്ലാം പോലെ.
അതെ,
പിന്നെ അതുപോലെ വെഡ്ഡിങ് സാരികളുണ്ട്. വെഡ്ഡിങ് സാരികൾ വന്നിട്ട് നമ്മൾ 40% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. 40 ഡിസ്കൗണ്ട് കൊടുക്കുന്നതാണ്.
40% വെഡിങ് സാരികൾക്ക് ഭയങ്കര ഓഫറാ. അത് പോരാണ്ട് ഒരു ഓഫർ കൂടി ഉണ്ട്.
അതെ, ഒരു ഓഫർ കൂടിയുണ്ട്.
അതെ
അത് ഒരു ഐറ്റം കൂടിയുണ്ട്. നമ്മൾ വെഡ്ഡിങ്ങുകാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ സാരി ഉണ്ടല്ലോ, ഗിഫ്റ്റ് സാരീസ്, അതൊരു 50% കൊടുക്കാൻ വെച്ചിട്ടുള്ളതാണ്.
അതെ, ഗിഫ്റ്റ് സാരീസ്. അപ്പൊ 3 ടൈപ്പിലുള്ള സാരീസ് ആണെന്ന് കാണിക്കാൻ പോകുന്നത്.
അതെ, ആ saree എല്ലാം, saree ഷർട്ട് മുണ്ടും ഒക്കെ 25% ആണ്.
saree മാത്രമല്ല, ഷർട്ടും മുണ്ടൊക്കെ ഇല്ലേ? അതെ, എല്ലാം. അത് ഓൾമോസ്റ്റ് അല്ല, അതിവിടെ കയറി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഓഫർ ഉണ്ട്.
അതെ അതെ അതെ.
അത് ഇത്ര ദിവസം വരുന്ന ഇങ്ങനെ ഉണ്ടോ?
അല്ല, അത് നമ്മുടെ ഈ ദീപാവലിക്കാണ്.
ദീപാവലി വരെയാണല്ലേ?
അതെ, ദീപാവലിക്കുള്ള.
അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് നമ്മൾ പെട്ടെന്ന് കാണിക്കുന്നത്.
അതെ,
പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കുക. നമുക്ക് ഓൺലൈനിൽ കൊടുത്തൂടെ ഓഫർ?
ഓൺലൈൻ കൊടുക്കാം, തീർച്ചയായിട്ടും ഓൺലൈൻ കൊടുക്കാം.
അതെ, അപ്പോൾ ഓഫ്ലൈനിലും ഓൺലൈനിലും ഓഫർ ഉണ്ട്.
അതെ
അപ്പോൾ മിസ്സാക്കേണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം.
അതെ
ഗംഭീര സാരികൾ തന്നെയാണ് ഇന്ന് ഫുള്ള് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതിൽ സ്റ്റാർട്ട് ചെയ്യണ്ടേ?
അതെ. ഇപ്പം നമുക്ക് ബനാറസി എടുക്കാം.
ബനാറസിന് എടുക്കണം.
അതെ
ഇപ്പോഴത്തെ, അതായത് വെഡിങ് ടൈമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടുള്ള എൻക്വയറി ഉള്ള ഒരു ഐറ്റം ബനാറസിയിൽ.
അതെ അതെ
ജസ്റ്റ് നമുക്ക് എല്ലാത്തിനും ഓരോന്നൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ എല്ലാ ഇതിൻ്റെ കളർ ചേഞ്ചസ് ഒക്കെ ആയിട്ട് നിങ്ങൾ വിളിക്കുക.
അതെ.
ഓക്കെ, നല്ല റോയൽ ബ്ലൂവിൽ തന്നെ വിത്ത് പിങ്ക് അല്ലേ?
ഇത് വിത്ത് പിങ്കാണത്.
വൺ സൈഡ് ബോർഡർ കേട്ടോ.
വൺ സൈഡ് ബോർഡറാണ് വരിക.
നല്ല രസമായിട്ടുള്ള പാറ്റേൺ ആണ്.
അതെ,
അതിൻ്റെ പല്ലു പോർഷൻ കാണിച്ചു തരാം
അല്ല, പല്ലി പോർഷൻ ഇതാണ് വരുന്നത്.
കേട്ടോ.
ഇതിൻ്റെ ടസൽസൊക്കെ ഉണ്ട് അല്ലേ, കണ്ടോ, ടസൽസൊക്കെ വരുന്ന ബ്ലൗസ് പീസ് വരുന്നുണ്ട്.
വിത്ത് ടസൽസ് അടക്കമുള്ളതാണ്. അതിൻ്റെ ബ്ലൗസ് പീസ് കണ്ടോ, നല്ല ബ്രൊക്കേഡ് ബ്ലൗസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡേർഡ് ബ്ലൗസ് അല്ലേ?
അതെ, ഇത് നമ്മൾ 900 സംതിങ്, 995 രൂപ ഉള്ളൂ.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരാം കേട്ടാ? ഇതിൽ നമുക്ക് 25
അത് നമ്മൾ ഓഫർ കഴിഞ്ഞാൽ പിന്നെ 700 സംതിങ് അല്ലേ വരുള്ളൂ.
750 ആ റേഞ്ചിലേക്കല്ലേ വരുന്നുള്ളൂ.
അത്രേ വരുള്ളൂ, അത്രേ വരുള്ളൂ.
കാരണം വെച്ചാൽ 25% നിങ്ങൾക്ക്
അതെ.
അതെ
തന്നെ. അപ്പൊ ഭയങ്കര ഓഫർ തന്നെ, ഭയങ്കര ഓഫർ. അത് മാത്രമല്ല കേട്ടോ, ഇപ്രാവശ്യം വെഡിങ് സാരിക്ക് വരാൻ കണ്ടില്ലേ ഗംഭീര ഓഫർ.
അതെ അതെ അതെ
40% ഓഫറൊന്നും ആരും കൊടുക്കാറില്ല. അപ്പൊ ഈ പ്രാവശ്യം ഇതൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി നല്ല അടിപൊളി Wedding saree. ഞാൻ Wedding saree ഒക്കെ നിർത്തണില്ല, അറിയാലോ. അതിൻ്റെ ഒരു ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും.
വെഡ്ഡിങ് സാരിയിൽ അതെ, ഇത് നമ്മൾക്ക് Wedding saree 2000 സ്റ്റാർട്ടിങ് തൊട്ടിട്ട് 15,000 വരെയൊക്കെ ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത് 2000. ആ,
ആ 15,000 രൂപ എല്ലാം 40% ഡിസ്കൗണ്ടാണ്.
എല്ലാം കുറച്ച് പെർസെന്റ്.
അതെ,
അപ്പൊ ഈ 10,000 ഒരു saree എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40% 6,000 രൂപയായി.
ആ ഏകദേശം പകുതി എത്ര വരുമല്ലോ.
അത്ര പകുതിയോളം കാശ് കുറഞ്ഞപ്പോ കുറച്ച് കളക്ഷൻസ് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ
എല്ലാം ജസ്റ്റ് ഒന്ന് വിളിക്കുക.
അതെ
Wedding saree നിങ്ങൾ ജസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ വെഡിങ്ങിന് എപ്പോഴും നിങ്ങൾ ഡയറക്റ്റ് വരാൻ വേണം അല്ലേ?
അതെ അതെ അതെ, വന്നു കഴിഞ്ഞാൽ കളറും കാര്യമൊക്കെ നോക്കിയെടുക്കാൻ പറ്റും.
അതെന്ത് അതെ, ഇപ്പം നമ്മൾ ഓൺലൈനിൽ വാങ്ങണ പോലല്ല, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ്, സെക്കൻഡ് സാരിയും എല്ലാ കളക്ഷൻസും ഇവിടെ തന്നെ വാങ്ങാം.
അതെ അതെ അതെ,
പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഷർട്ടും മുണ്ടോ കൊടുത്തിട്ട്.
ഷർട്ടും മുണ്ടുണ്ട്, ഷർട്ടും മുണ്ടുണ്ട്.
അതെ, അപ്പം അങ്ങനെ നിങ്ങൾക്ക് എന്തായാലും വരുമ്പോൾ രണ്ട് കൂട്ടം കൂടിയല്ലേ വരാം അല്ലേ?
പിന്നെ വെഡ്ഡിങ്ങിലെ കുർത്തയുണ്ട് കേട്ടോ, വെഡ്ഡിങ് കുർത്തീസ് ഉണ്ട്.
കുർത്തീസ് ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കിട്ടും.
അതെ,
ഇനിയിപ്പോൾ കെട്ടാൻ അമ്പലത്തിൽ പോകുമ്പോഴുള്ള സെറ്റ് മുണ്ട്, സെറ്റ് saree, ഹാൻഡ്ലൂമിലുള്ള അതുമില്ലേ, അതും കിട്ടും.
അതുണ്ട് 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 അതുണ്ട്.
എല്ലാം നിങ്ങൾക്ക് ഓൾ ഇൻ ഓൾ എല്ലാം കിട്ടും.
അതെ
അപ്പോൾ ജസ്റ്റ് വിളിക്കുക. അതായത് നോക്കി ഇതൊക്കെ നല്ല നല്ല പാറ്റേൺസ് കേട്ടോ. ഇപ്പോൾ വേണ്ട വെറൈറ്റി പാറ്റേൺസ് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഇതൊക്കെ ജസ്റ്റ് ഇത്ര 8,000 7,000 അത്രയാണെന്നുണ്ടല്ലോ വരുന്നത്.
ആ അതെ, ഇത് വന്നിട്ട് അല്ല, ഇത് 3900 ഉള്ളൂ, 3900 വരുന്നുള്ളൂ.
3900 വരുന്നുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൽ നല്ല 40% വിലക്കുറവ്.
അതിൽ നിന്ന് 40% ഡിസ്കൗണ്ടാണ്.
അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവില്ല കേട്ടോ.
അതെ അതെ,
ഒരുപാട് ചെറിയ ചെറിയ വർക്കുള്ള നല്ല അടിപൊളി സാരികൾ നോക്കിയേ. ഇത് എല്ലാം എടുത്തു വെച്ചിട്ടില്ലേ, ബാക്കിയൊക്കെ ഇവിടെ ബോക്സിൽ ഇരിക്കുന്നുണ്ടാ.
അല്ല സാരികൾ വേറെ ഉണ്ട്, കുറേ ഉണ്ട് കണ്ടോ.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിച്ചാൽ മതി അല്ലേ?
ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചാലും എല്ലാ സാധനവും ഓഫറിലാണ്.
ഒരുപാട് സാരികളുണ്ട് ഇവിടെ.
അതെ,
ഫുള്ളിങ്ങനെ സ്റ്റോക്ക്. അതായത് ഓണം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രീ ആയി ഫുള്ള് സെറ്റ് ആക്കിയില്ല.
ഫ്രീ ആയപ്പോൾ ഫുൾ സെറ്റാക്കുക. അതെ അതെ. പിന്നെ വെച്ചാൽ നമുക്ക് ടോപ്പ് ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട് ഉണ്ട്.
അപ്പൊ ആർക്കും ഒരു കൊടുക്കുക. ആ ടോപ്പ് ഉണ്ടല്ലേ. അപ്പൊ നമുക്ക് ജസ്റ്റ് ലാസ്റ്റ് ഒന്ന് ആ ടോപ്പുകളൊന്ന് കാണിച്ചു കൊടുക്കാം.
അതെ അതെ,
പിന്നെ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് saree കാണുന്നുണ്ട് നോക്കിയാൽ ഈ ഒരു കളക്ഷൻ ഒക്കെ കാണിച്ചു കൊടുത്താലോ, നല്ല പ്രീമിയം saree ആയതുകൊണ്ടല്ലേ.
ആ ഗ്രീൻ കളർ കാണിച്ചു കൊടുക്കാം. ആ അതെ അതെ,
ഇതിലും എല്ലാത്തിലും നമ്മൾ കാണിക്കുന്ന ഇപ്പൊ ലോ റേറ്റിലുണ്ട് കേട്ടോ. ലോ റേറ്റ് നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന 255 രൂപ മുതൽ കേട്ടോ.
ഇത് കണ്ടോ, നല്ല വലിയ 250 സ്റ്റാർട്ടിങ് ഉണ്ട്.
255 രൂപ മുതൽ ഇവിടെ സാരികൾ, അടിപൊളി സാരികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആഹാ നോക്കിയേ,
ഇതാ കണ്ടോ, ഇത് നല്ല വർക്കുള്ള സാരിയാണ്, കോപ്പറാണ് കളറ്,
എനിക്ക് ഇഷ്ടമുള്ളൊരു കളർ കൂടി കേട്ടോ ഈ ഒരു ഗ്രീന്. അതില് ബോർഡർലെസ് saree അല്ലേ, എന്ത് രസമായിട്ട് നോക്കി ബുട്ടാസൊക്കെ പല്ലു അതെ നല്ല റിച്ച് ആയിട്ട് കേട്ടാ.
ബോർഡർലെസ് ആണ്, ബോർഡർലെസ് ആണ്. അതെ, ബ്ലൗസ് പിന്നെ പ്ലെയിനാണ് വരിക.
ബ്ലൗസ് പിന്നെ ഇതിൽ പ്ലെയിൻ ആയിരിക്കും, എപ്പോഴും അറിയാലോ.
അതെ,
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ബോഡി ഓൾ ഓവർ ബോഡി ഉണ്ട് കേട്ടോ, വർക്ക് ഓൾ ഓവർ ബോഡി ഉണ്ട്.
ഓളോർത്ത് പോയി നമുക്ക് തിരിച്ചു കാണിച്ചു കൊടുക്കാം അല്ലേ ഏട്ടാ?
അതെ അതെ, ആ ഇങ്ങോട്ടാ ഇതാ കണ്ടോ, നല്ല പുതിയ വർക്കാണത്.
ദേ എന്നാ അങ്ങനെ ഇടോ. ആഹാ, പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് വർക്ക് കേട്ടോ, അടിപൊളി. ഇതൊക്കെ നമുക്ക് എത്ര റേറ്റ് വരാം കേട്ടോ?
1400 സംതിങ് ഒക്കെ വരുള്ളത്, ആ റേഞ്ച് വരുന്നു.
ആ റേഞ്ച് വരുന്നുള്ളൂ. എന്തായാലും ഡിസ്കൗണ്ട് ഉള്ളൂ, 25% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു 1000 രൂപ ആ റേഞ്ചിലേക്കാണ് വരും.
അതെ അതെ അതെ, അതിന് കളർ ചേഞ്ചുകളുണ്ടോ?
ഇതിലും ഒരുപാട് കളർ ചേഞ്ച് ഉണ്ടല്ലേ? ആഹാ നോക്കിയേ,
കളർ ചേഞ്ച് ഉണ്ട്, കണ്ടോ, മെറൂൺ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
നല്ലൊരു പിസ്ത ഗ്രീന്.
അതെ
ഗ്രീനിൽ തന്നെ ബുട്ടാസ് വർക്ക് വ്യത്യാസമായില്ല നോക്കിയേ, ഇതിൽ തന്നെ വർക്ക് വ്യത്യാസമായി കണ്ടോ.
കണ്ടോ, അതെ അതെ,
അപ്പൊ ഇതിൽ പാറ്റേൺ ഒക്കെ ചേഞ്ച് ഒരുപാടുണ്ടാവും അല്ലേ?
പാറ്റേൺ ചേഞ്ച് വരും. അതെ അതെ അതെ,
ഓക്കെ, അടിപൊളി സാരികൾ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാനിപ്പോ എല്ലാതും നമുക്ക് എല്ലാ ഇതിലേക്കും ഓടിച്ചെത്തണല്ലോ, അത് വെച്ചിട്ട് കൂടിയ റേഞ്ചിലുണ്ടല്ലേ?
അല്ല ഒരു റേഞ്ച് മാത്രമല്ല, കൂടിയ റേഞ്ചിൻ്റെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കോസ്റ്റ്ലിയിലാണ്.
അതെ, അതും കാണിച്ചു കൊടുക്കാലോ ബെസ്റ്റ്.
അതെ അതെ,
എന്തായാലും കോസ്റ്റ്ലി സാരികളും വേണ്ടേ,
നമ്മൾ ഓഫർ കൊടുക്കുമ്പോൾ എല്ലാം കൊടുക്കാണല്ലോ, അപ്പോൾ എല്ലാം കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലാണ്.
എല്ലാം കൊടുക്കണം അല്ലേ? മൊത്തത്തിൽ നമുക്ക് ഓടി നടന്ന് കാണിച്ചു കൊടുക്കാം.
അതെ,
ജസ്റ്റ് ഇതെല്ലാം പിടിച്ചോട്ടാ
ആ
കേട്ടോ.
ആഹാ, ഈ ഒരു സൈഡ് നോക്കിയാൽ നല്ലൊരു ടെമ്പിൾ ബുട്ടാസ്.
അതെ, ടെമ്പിളുള്ള.
പല്ലുവിൽ നോക്കിയാൽ നല്ലൊരു കോൺട്രാസ്റ്റ് പല്ലു, വൺ സൈഡ് നല്ല അടിപൊളി ടെമ്പിൾ ബോർഡർ.
ഇതെല്ലാം പ്യുവർ ഹാൻഡ്ലൂമാണ്.
പ്യൂർ ഹാൻഡ്ലൂമിൽ വരുന്ന അല്ലേ?
ഹാൻഡ്ലൂമാണ്.
ഓഹോ,
ഇത് റേറ്റ് അത്യാവശ്യം വരുന്നുണ്ട്. ഒരു 3000 സംതിങ് റേഞ്ച് വരുന്നുണ്ട്.
റേഞ്ച് വരുന്നുണ്ടല്ലേ? അപ്പം അത്യാവശ്യം ആ റേറ്റ് കൂടിയ സാരികളും നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്.
അതെ, കൊടുക്കണം. എല്ലാം നമ്മുടെ ഷോപ്പിലത്തെ എല്ലാ മെറ്റീരിയലും അതെ ഓഫറാണത്.
എല്ലാ സാരികളും. അപ്പോൾ ജസ്റ്റ് നമ്മൾ കാണിക്കാത്ത സാരികളാണല്ലോ, നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള സാരികളില്ലേ, ജസ്റ്റ് ഒന്ന് പേര് പറഞ്ഞാൽ മതി, അതും നിങ്ങൾക്ക് ഈ ഓഫറിൽ കിട്ടുന്നതാണ്.
അതെ അതെ
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇതിനൊക്കെ നോക്കിയാൽ എന്താ അതിൻ്റെ ലുക്ക് നോക്കിയാൽ വലിയ ബോർഡർ, ഒരു രക്ഷയില്ലാട്ടത്.
അതെ.
സത്യം പറഞ്ഞാൽ നല്ല ലുക്ക് അതിൻ്റെ. ഇതൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ടാവൂലേ?
പിന്നെ അതെ
കാണുമ്പോൾ തന്നെ ലുക്ക് ഉണ്ട്. എന്തായാലും ഇത് കാണിച്ചു കൊടുക്കാം, എന്തായാലും നിർത്തിയതല്ലേ.
അതെ അതെ
പക്ഷേ ഇത് നിങ്ങൾക്കൊരു ഭയങ്കര ലക്കാട്ടാ സത്യം പറയുകയാണെങ്കിൽ. ഏറ്റവും ലാഭത്തിൽ നല്ല വിലക്കുറവിൽ ഒരു ദീപാവലി ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് കിട്ടണം.
അതെ.
ഇതിൻ്റെയൊക്കെ ഒരു ബോർഡർ നോക്കിയാൽ എന്ത് ലുക്കായിട്ടൊരു മാംഗോ ഡിസൈനൊക്കെ ചെയ്താണ്.
ഇപ്പോൾ ഒരു ട്രെൻഡാണ് വലിയ ബോർഡർ, വലിയ ബോർഡർ ചോദിക്കേണ്ടത് ആളുകൾ.
വലിയ ബോർഡർ അല്ലേ? വെഡിങ് പർപ്പസിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ എടുത്തു വരുന്ന ഒരു ഇതാണ്.
അതെ
നല്ല ഭംഗിയാണ് കാണാനായിട്ട് വേറെ ഇത് വരുമ്പോൾ.
അതെ അതെ.
ബ്ലൗസൊക്കെ ഉണ്ടോ?
കണ്ടോ, ബ്ലൗസും മെറൂണാണ് വരുന്നത്.
ആഹാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
മെറൂൺ കളർ ബ്ലൗസാണ് വരുന്നത്. അതെ
അടിപൊളി saree. നല്ല, ഞാൻ ഇപ്പം എല്ലാത്തിനും പ്രൈസ് പറയണില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സാരികളല്ല നമുക്ക് കാണിക്കുന്നത്, മാക്സിമം കുറേ കളക്ഷൻസ് കാണിച്ചു തരാം അല്ലേ?
അതല്ല, നമ്മളെല്ലാത്തിനും ഡിസ്കൗണ്ട് കൊടുക്കാനുള്ളത് ചേട്ടാ. ഓൾ എല്ലാത്തിനും ഡിസ്കൗണ്ടാണ്.
എല്ലാത്തിനും ഡിസ്കൗണ്ട്. അപ്പോൾ പിന്നെ
ഇന്ന ഐറ്റത്തിനൊന്നല്ല, എല്ലാ ഐറ്റത്തിനും നമ്മൾ ഡിസ്കൗണ്ട്.
ടസർ കാണിച്ചു കൊടുത്തല്ലേ കേട്ടോ നമുക്ക്. നല്ലൊരു ടസർ അല്ലേ, തമ്പനയിൽ സാരിയാണ് കേട്ടിട്ടുണ്ട്.
അതെ, ടസർ കാണിച്ചു കൊടുക്കാം.
ഇത് എത്ര പേരാ?
ഇത് 2775 വരാം.
2725. ആഹാ, ഇത് നല്ല അടിപൊളി ടസർ കേട്ടോ.
അതെ, ടസർ
നല്ല രീതിയിൽ അതെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്.
ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. അതെ അതെ.
അത് ബോർഡർലെസ് saree.
ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇട്ടിരിക്കണത്.
പക്ഷെ ഇതിലും 2700 പറഞ്ഞാൽ അതിൽ ഡിസ്കൗണ്ട് 25% ഡിസ്കൗണ്ട് ഉണ്ടല്ലോ.
ആ, അത് ഡിസ്കൗണ്ട് ഉണ്ടല്ലോ. അതെ
നല്ല നല്ല സാരികളൊക്കെ ഏറ്റവും റേറ്റ് കുറവില്ലേ. ഇത് നിങ്ങൾ ജസ്റ്റ് സോഫ്റ്റ് സിൽക്ക് വേണോ? അതെ, നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക്.
അതെ.
ഇത് എത്രയാണ്? ജസ്റ്റ് 990.
അത് 990
അപ്പം ഇത് ജസ്റ്റ് ഒരു 700 ആ റേഞ്ചിലെടുക്കൊക്കെ ആ റേഞ്ചിൽ കിട്ടും നിങ്ങൾക്ക്.
അത്ര വരുള്ളൂ, അത്ര വരുള്ളൂ. അതെ.
സാറ റേറ്റിന് നല്ല നല്ല സാരികൾ, നല്ല കോയിൻ ബുട്ട അല്ലേ?
ഇത് ബോഡി ഫുള്ളും കണ്ട ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. ആ, കോയിൻ ബുട്ട.
അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളറും കൂടിയല്ലേ.
മുന്താണി ഒന്ന് കാണിച്ചു കൊടുക്കാം. ആ
പക്ഷേ ഈ സോഫ്റ്റ് സിൽക്കിൽ തന്നെ ഒരുപാട് പാറ്റേൺ ഉണ്ടാവും, ഒരുപാട് കളേഴ്സ് ഉണ്ടാവും.
അതെ, കളേഴ്സ് ഉണ്ടാവും. ഒരു 10-25 കളറെങ്കിലും വരും.
അപ്പൊ അത് അതിലൊക്കെ ഡിഫറെന്റ് പാറ്റേൺ ആയിരിക്കും.
ഡിഫറെൻറ്റ് പാറ്റേൺ ഉണ്ടാവും. അതെ.
പക്ഷെ രസമല്ലേ കാണാനായിട്ട്? പക്ഷെ നല്ല വില കുറവാട്ടാ, ഒതുങ്ങി നിൽക്കും, നല്ല ഒഴുകി കിടക്കുകയും ചെയ്യും നല്ല ഭംഗിയായിട്ട്.
അത് ഇതെന്താ പറയുക, ഒതുങ്ങി നിൽക്കുക ആളുകൾ അധികം അധികം ഒഴുകി കിടക്കുക. അത്
അപ്പോൾ ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിട്ട് കളയരുത്. നിങ്ങൾക്ക് നല്ലൊരു റോസ് ഗോൾഡിന്റെ saree കണ്ടോ, അടിപൊളി കളക്ഷൻ.
അതെ.
ഓ, നല്ല അത്യാവശ്യം പട്ട് saree അല്ലേ?
പട്ടുസാരി, ആ പട്ടുസാരി പോലത്തുള്ളതാണത്.
ആ ഒരു നമ്മൾ എടുത്തപ്പോ തന്നെ ഒരു വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതെ, കണ്ടോ, പട്ടുസാരി ഉപയോഗിക്കാത്.
ഓ, ഇത് നല്ല കിട്ടില്ല പട്ട് saree കേട്ടാ. നോക്കിയേ, ഇതൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. രസമായിട്ട് നിങ്ങൾക്കൊരു ഫംഗ്ഷൻ എടുക്കാം റോസ് ഗോപ്പറിൽ.
റോസ് കോപ്പറാണത്.
അടിപൊളിയുണ്ട്. പല്ലും കണ്ടോ, ഓൾ ഓവർ the ബോഡിയൊക്കെ നല്ല റിച്ച് ആയിട്ട്. അതായത് തന്നെ ബ്ലൗസ് വരണം കേട്ടോ.
അതെ,
സ്ലീവിലേക്ക് കണ്ടോ, നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഓൾ ഓവർ the body കാണിച്ചു കൊടുക്കാം കേട്ടോ. ഭയങ്കര രസമായിക്കണേ saree, നല്ലൊരു പട്ട് saree,
ഇതാണ്ടോ, ഇത് വെഡ്ഡിങ് സൈഡ് ഇതിലാണത്.
Wedding saree വരുന്നല്ലേ?
ആ, 7000-ത്തോളം വരുന്ന സാരിയാ,
അതാണ് ഞാൻ വിചാരിച്ചത്. അതിന്റെ ഒരു ലുക്ക് കണ്ടോ, വെഡിങ് സാരിയാണത്.
വെഡ്ഡിങ് സാരിയാണത്. അതെ,
പക്ഷേ ഇത് മൊത്തത്തിൽ ഇങ്ങനെ വെച്ച കാരണം അറിയാണ്ട. എന്ന് വെച്ചാൽ
അല്ല ഇത് നമ്മൾ ഏതായാലും പറഞ്ഞാൽ 40% ഡിസ്കൗണ്ട് കൊടുക്കണേ വെഡ്ഡിങ് സാരിക്ക്.
എന്ത് ലുക്കാ നോക്കിയേ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ലാഭമായിട്ട്.
അതെ
ഇപ്പോൾ വെഡിങ് കസ്റ്റമർ നിങ്ങളൊരു ഫ്രണ്ടിനൊക്കെ ആണെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണമെങ്കിലേ നല്ല ലാഭത്തിൽ ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
അതെ.
കാരണം അത് നമുക്ക് എടുത്താൽ വയ്ക്കാൻ saree എടുത്താൽ അതിന്റെ ഫീല് മനസ്സിലായി.
ഇത് നിങ്ങളിപ്പോൾ ഇത് പെട്ടെന്ന് നോക്കി ദീപാവലി വരെ ഓഫറുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയ വഴിക്ക് പെട്ടെന്ന് അത് തെറ്റിയിട്ട് വെച്ചാണത്.
ഇതിപ്പോ അധികം തെറ്റിയിട്ട് ഇവിടെ വെച്ചാന്നുണ്ടല്ലേ, തെറ്റിയിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഇതിങ്ങനെ വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ദീപാവലി വരുള്ളൂ കേട്ടോ.
അതെ അതെ
പറഞ്ഞ പോലെ ഏട്ടൻ പറഞ്ഞ പോലെ ദീപാവലി വരുള്ളൂ, മാക്സിമം യൂസ് ചെയ്യുക.
അതെ, ദീപാവലി വരെ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കുക, പെട്ടെന്ന് ഇതൊക്കെ സ്വന്തമാക്കുക.
ആ കാരണം വെച്ചാൽ ഇപ്പൊ വെഡിങ്ങിന്റെ ടൈമാണല്ലോ, മാക്സിമം വിളിച്ചോ.
അതെ.
ഇതും അതുപോലെ അടിപൊളി saree കേട്ടോ, നല്ലൊരു കളറ്,
ഇത് ബോർഡറിൽ ഡബിൾ കളർ വരണം കേട്ടോ.
ഡബിൾ ബോർഡർ വരുന്നല്ലേ.
ഇത് ഡബിൾ കളർ കണ്ടോ?
ആഹാ, അത് രസമായിട്ടില്ല കേട്ടോ. ജസ്റ്റ് നമുക്കത് ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക് ഇവർക്ക്.
ആയിക്കോട്ടെ,
നോക്കിയേ, ഒരുപാട് saree ഇറക്കിയിട്ട് ചേട്ടൻ.
കണ്ടോ?
എന്നിട്ട് അതൊക്കെ ഗംഭീര ഓഫറിലും ഉണ്ടോ.
അല്ല എന്തായാലും നമ്മൾ ഏകദേശം ലാഭം നമ്മളെന്താ നമ്മളിപ്പോൾ വീഡിയോ ഇട്ട് കുറേ ആയല്ലോ.
സത്യം പറഞ്ഞാൽ ഇതില് ലാഭം ഉണ്ടാവില്ല അല്ലേ ഈ ഒരു ഇതില്? അതെ
അപ്പം നമ്മളെന്തായാലും തുടങ്ങുമ്പോൾ ഒരു ഐശ്വര്യമായിട്ട് ഒരു ഓഫർ ഇട്ടിട്ട് കൊടുക്കാം അല്ലേ?
ശരിയാ. അതെ, എന്തായാലും പൈസ കുറെ നമ്മൾ പറയാം മാർക്കറ്റിങ്ങിന് ചിലവാക്കണം.
കണ്ടോ?
ആ കാശ് നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുക, അത്ര തന്നെ.
അതെ, ആ കാശ് കസ്റ്റമർക്കാ കൊടുക്കുക, കസ്റ്റമർക്കാ കൊടുക്കുക.
ഓക്കെ, നല്ല രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ
നിങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ നിങ്ങൾ എന്തായാലും ഒരു നാലാളെടുത്ത് പറയല്ലോ.
അതെ
അതാണ് അതിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക എന്തുകൊണ്ടാണ് ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ആ കൂടി ലാഭം, മാർക്കറ്റിങ് നിങ്ങളുടെ കൂടെ.
അതെ അതെ അതെ
അപ്പൊ മാക്സിമം നിങ്ങൾ വിളിക്കട്ടെ. അതുപോലെ ഏട്ടൻ എടുത്ത് വെച്ച saree അടിപൊളി saree കേട്ടോ.
അതെ. അത് മറ്റേ മെറൂണും അതെ ബോട്ടിലും.
ഞാൻ കയ്യിൽ കണ്ടു മെറൂണും ബോട്ടിൽ ഗ്രീനും അടിപൊളി സാരികൾ. പക്ഷെ അടിപൊളി കേട്ടോ, നിങ്ങൾ മിസ്സാക്കി കളയണ്ട. പറ്റാവുന്ന ആൾക്കാരൊക്കെ നേരെ ജസ്റ്റ് ഒരു താലി ഡിസൈൻ അല്ലേ, ഡബിൾ താലി, നല്ല ഭംഗിയുണ്ട്.
അതെ അതെ, ഡബിൾ താലി.
ഇതിന്റെ പല്ലും ബോർഡറൊക്കെ ഉണ്ടോ, പല്ലും നല്ല രീതിയിൽ
ഇത് കോമ്പിനേഷൻ നല്ലതാണ്, എന്താ ഗ്രീനും മെറൂണും കൂടിയിട്ടാകുമ്പോൾ.
മെറൂണും കോമ്പിനേഷൻ.
അതെ,
അതുപോലെ ബോർഡർ രണ്ടും same border ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ബോർഡർ കേട്ടോ.
same border, same border.
രക്ഷയില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്നല്ലാണ്ട് നമ്മൾ അടുത്ത ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകാല്ലേ, കാരണം വെച്ചാൽ ഓടി നടന്ന് കാണിച്ചല്ല.
ഓ പോവാ.
കാരണം ഈ ഒരു ഏരിയ മൊത്തം ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ ആണ്, സെക്കൻഡ് ഫ്ലോർ മൊത്തം ഇപ്പോൾ ഹോൾസെയിൽ ആയി നോക്കിയിട്ടല്ലേ.
അതെ അതെ അതെ, ഹോൾസെയിലാണ് ഹോൾസെയിലാണ്.
കാരണം ഹോൾസെയിൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ.
അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇപ്പോൾ സെറ്റ് മുണ്ട്, സെറ്റ് saree അല്ലേ, അതേപോലെ ട്രഡീഷണൽ വെയറുകളുടെ ഒരു ഹാൻഡ്ലൂം cotton saree അല്ലേ, എല്ലാ സാധനങ്ങളും ചെയ്യുന്നുണ്ട്.
അതെ അതെ, എല്ലാം ഉണ്ട്. ധാവണി സെറ്റും കോട്ടൺ സാരികളും. അതെ
അപ്പോൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് ഫംഗ്ഷൻസ് വരാൻ പോകല്ലോ അല്ലേ.
അതെ അതെ.
അപ്പോൾ ഇനി ഏതാണ് കേട്ടാ
ഇനി നമുക്ക് ഈ ഒരു ജൂട്ട് സാരികളുണ്ട്, കോട്ടൺ സാരികളുണ്ട്.
യൂണിഫോമിനൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സാരികളല്ലേ.
ആ യൂണിഫോമിനായിട്ടും കൊടുക്കാം. അത്
അപ്പോൾ നമുക്ക് ഏകദേശം ഇതൊക്കെ ഏകദേശം എത്ര റേറ്റ് വരും കേട്ടോ?
ഇതൊരു 695 ആ റേഞ്ചൊക്കെ വരുന്നത്, ആ റേഞ്ചൊക്കെ വരുന്നത്.
ആ റേഞ്ചിലേക്ക്. എന്നാൽ 25% ഡിസ്കൗണ്ട് ഇതിലും വരുന്നുണ്ട്.
ആ ഇതിലും കുറയും അത്.
അപ്പോൾ നല്ല രീതിയിൽ കുറയും കേട്ടോ. 400 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല യൂണിഫോമിൽ വേണം നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്ന സാരികളാട്ടോ.
അതെ, ഇത് ബ്ലൗസാണ് വരുന്നത്.
ഓക്കെ, ബ്ലൗസ് വരുന്നതിൽ സ്ലീവിലേക്ക് ഈ ഒരു ഇത് വരും കേട്ടോ, ത്രെഡ് വരുന്നു.
അതെ, ബോട്ടം വയ്ക്കാതെ. അതെ,
ഫുള്ള് ത്രെഡ് വർക്ക് കേട്ടോ, നല്ല രീതിയിൽ കേട്ടോ ഉണ്ട് അല്ലേ.
ഇതിൻ്റെ എല്ലാം കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ, കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ജസ്റ്റ് ഇതാ ഒരു കളർ ചേഞ്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ ഇതാ കണ്ടോളൂ.
അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വിളിച്ചാൽ മതി. ഇത് ഇനി ഇതിൽ ഒരുപാട് കളേഴ്സുകളുണ്ടാവും.
അതെ, കളേഴ്സുകൾ വരുന്നുണ്ട്. അത് നമുക്ക് വേറെ ഒരു ഐറ്റം കൂടി കാണിക്കാം.
അതെ, എല്ലാ ഇതും കാണണ്ടേ നിങ്ങൾ എന്തൊക്കെ സാരികളുണ്ടെന്ന്.
ഒരു എല്ലാ കളർ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അല്ല ജസ്റ്റ് വിളിച്ചാൽ മതി. നമുക്കവർക്ക് വാട്സപ്പ് കോൾ വിളിക്കുകയാണെങ്കിൽ അവർക്ക് വീഡിയോ കോളായിട്ട് ഫുള്ളും കാണിച്ചു തരാം, എല്ലാത്തിൻ്റെയും കളർ കാണിച്ചു തരാം.
കാരണം ഇത്രയും സാരികൾ ഓഫർ വന്ന കാരണമാണ് നമുക്ക് എല്ലാം നിങ്ങൾക്ക് ഓടി തന്നെ കാണിക്കണേ. ഒന്ന് രണ്ട് saree ആണെങ്കിൽ ഞാൻ അത് മാത്രമേ നിർത്തി കാണിച്ചു തന്നെ.
അതെ അതെ, അത് മാത്രമേ ഉള്ളൂ.
ഇത് നോക്കിയേ.
ഇത് നമുക്ക് എല്ലാം ഒരു ഓഫർ കൊടുക്കണമല്ലേ, ഇതൊരു സ്പെഷ്യൽ ഓഫറാണത് ദീപാവലിക്കുള്ളത്.
അതെ, അപ്പൊ മാക്സിമം ഓടിച്ച് കാണിക്കാൻ കേട്ടോ.
അതെ അതെ
നല്ലൊരു മീൻകറി വർക്ക് അല്ലേ, നോക്കിയാ ആ ബോർഡർ ഒക്കെ ഉണ്ടോ, എന്ത് ഭംഗിയായിരിച്ചാൽ. അതുപോലെ ബുട്ടാസിലും ആ ഒരു കളറും ചെയ്തിട്ടുണ്ട്.
അതെ,
പല്ലുലും കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് സാരികൾ.
ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ.
ഇതിനൊക്കെ കളർ ചേഞ്ചുകളുണ്ടല്ലേ?
എല്ലാത്തിനും കളർ ചേഞ്ച് ഉണ്ട്. അതൊക്കെ നമുക്ക് കളർ ചേഞ്ച് ജസ്റ്റ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ടല്ലേ ഇതൊക്കെ ഏറ്റവും റേറ്റ് കുറവുള്ള saree കേട്ടോ ഇതൊക്കെ.
ആ, ഇത് കുറവുള്ളത്. അതെ അതെ.
ഇപ്പൊ ജസ്റ്റ് ഇവിടെ ഉണ്ട് തോന്നുന്നു 940 രൂപ ഇവിടെ ഉണ്ട് ചേട്ടാ, ഡിസ്കൗണ്ട് ഉണ്ട്.
940 ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അത്രയും വരില്ല, 700-ഒക്കെ അല്ലേ വരുള്ളൂ.
അപ്പൊ വീണ്ടും 700 തന്നെ വരുള്ളൂ.
അതെ
ഓൾമോസ്റ്റ് എല്ലാതും നല്ല രീതിയിൽ വില കുറവ്. ഇതിലും കളർ ചേഞ്ച് ചോദിക്കാൻ മറക്കണ്ട.
അതെ അതെ.
ഇനിയിപ്പോ ഏതാ ഒരു ഫാൻസി saree കാണിച്ചെടുത്താലേ, നല്ല സാരിയാണുള്ളത്.
ആ,
ഓ, നല്ല ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന വിചിത്ര അല്ലേ?
പിന്നെ അതെ
നല്ല അടിപൊളി വിചിത്രയിൽ വരുന്ന കേട്ടാ. ഓഹ് രക്ഷയില്ല. ഇത് ശരിക്കും നല്ലൊരു പാർട്ടി വെയറാണ്. ഇപ്പൊ നിർത്താൻ കേട്ടാ, അതല്ലാതെ ഒരേ പോലെ അത് നിർത്തി കഴിഞ്ഞാൽ കൈ ഇത് പോവും.
അതെ അതെ, കയ്യിൽ നിന്ന് പോകും.
എന്റെ ചെവി വിചിത്ര ഇത് അങ്ങനെയാണ്. ഓക്കെ, പക്ഷെ അതിന്റെ നല്ല രീതിയിലൊരു ഗിൽറ്റ് ഉണ്ടല്ലേ, നല്ല രീതിയിലൊരു ഹാൻഡ് വർക്ക് പോലെ നല്ല ഭംഗിയായിട്ടുണ്ട്.
ഗിൽറ്റുള്ള ടൈപ്പാണത്. ഇത് കയ്യിൽ ഒട്ടില്ല കേട്ടോ, ഗിൽറ്റ് ഒട്ടുന്ന ടൈപ്പല്ല, ഇതൊരു മെറ്റീരിയലാണ്, എംബ്രോയിഡിങ് മെറ്റീരിയലാണത്.
ഒട്ടില്ലേ ആ ഗിൽറ്റ് അല്ല കേട്ടോ, ഇത് എന്താ പറയാ എംബ്രോയിഡറി അത് അല്ലേ? ആ എംബ്രോയിഡറി മെറ്റീരിയൽ അത്.
ഇത് ഒട്ടി പിടിക്കണതല്ല.
അതെ, ധൈര്യമായിട്ട് ഉടുക്കാം, മറ്റേതുപോലെ എടുക്കില്ല.
അതെ
ഇത് 815 വരുന്നത്.
അതെ.
അപ്പൊ ഇതും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നല്ല രീതിയിൽ റേറ്റ് കുറയും കേട്ടോ. ജസ്റ്റ് ഇതിന് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ, ജസ്റ്റ് വിളിച്ചാൽ മതി. ഡബിൾ സൈഡ് അല്ലേ?
അതിന് ഡബിൾ ഷെയ്ഡ് കളർ വരുന്നത്.
ഡബിൾ സൈഡ് കളർ കേട്ടോ. ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല രസമായിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് നല്ല ഒരു ഹാഫ് ആൻഡ് ചെറിയ ഹാഫ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം അല്ലേ?
അതെ, ഇതൊക്കെ ഒരു 635 രൂപ ഉള്ളൂ.
635 രൂപ. അപ്പൊ അതിലും ഡിസ്കൗണ്ട്.
അതൊന്നും ഡിസ്കൗണ്ട് 25% ഡിസ്കൗണ്ട് കൊടുക്കണം.
അപ്പൊ 400 സംതിങ്ങിലേക്ക് അതും നിങ്ങൾക്ക് കിട്ടും.
അതെ,
ഒരുപാടുണ്ട്. ഇപ്പൊ നേരത്തെ കണ്ട നമ്മൾ മീൻകാരിയുടെ വർക്കണ്ട കളർ ചേഞ്ചുകൾ.
അതിൻ്റെ കളർ ചേഞ്ചാണത്. അതെ, ആ
പിന്നെ ഈ ഒരു saree കാണിച്ചു കൊടുത്താലോ കേട്ടോ, നല്ലൊരു സിമ്പിൾ ടസറിന്റെ അല്ലേ, ഒരു സെമി ടസറിലൊക്കെ വരുന്ന ആ ടീച്ചേഴ്സ് അതേപോലെ അതന്നെ.
അതെ അതെ. സിമ്പിളായിട്ടുള്ള ഇത് മറ്റേ നമ്മുടെ ടീച്ചേഴ്സൊക്കെ അധികം കൊണ്ടുപോകുന്ന ടൈപ്പാണത്.
ഇപ്പൊ നമ്മൾ ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് അല്ലേ,
ഡെയിലി ജോലിക്ക് പോകുന്നൊരു എങ്ങനത്തെ ടൈപ്പൊക്കെ. ഇത് റേറ്റും കുറവുള്ളൂ, 900 സംതിങ് ഉള്ളൂ. അന്ന് ഡിസ്കൗണ്ടും കൂടി വരുന്നുണ്ടല്ലോ.
അതല്ലേ
ഡിസ്കൗണ്ട് വാങ്ങി നമുക്കൊരു 700.
കാണുമ്പോൾ ഭയങ്കര സിമ്പിൾ ആയിരിക്കും, ഒന്നുമില്ല, പ്ലെയിൻ ആണ്.
അതെ
രണ്ട് ബോർഡർ, പക്ഷെ നല്ല റിച്ച് ബോർഡർ നോക്കിയാൽ ഭയങ്കര ചെറിയ ബോർഡർ.
അതെ
ഒരുപാട് പേര് ചെറിയ ബോർഡർ ചോദിക്കും, അതിൽ തന്നെ നല്ല ഹെവി ബോർഡർ കൊടുത്താണ്. പല്ലൊരു സിമ്പിളാണ്, വെറും സ്ട്രൈപ്പ് മാത്രം.
അതെ
ബ്ലൗസും പ്ലെയിൻ തന്നെ ആയിരിക്കും അല്ലേ?
അതെ. ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക.
അതാ റണ്ണിങ് തന്നെ വരുന്നത്. ആ സെയിം ബോർഡർ കയ്യിലേക്ക് സ്ലീവിലേക്ക് വരുന്നുണ്ടോ?
ഇത് പ്ലെയിൻ saree അല്ല കേട്ടോ, ഇത് ഒരു ചെറിയൊരു വർക്ക് ഉണ്ട്, കതറിന പോലത്തെ, ആ ഖാദി ടച്ചുള്ള പോലത്തുള്ളൊരു.
ആ ഒരു ചെറിയ നമ്മളിപ്പോ എന്താ പറയാ ഖാദിയുടെ ഒക്കെ ടച്ചിലൊരു ഒരു ഫീല് പോവില്ലേ, അതേപോലെ ഒരു ചെറിയൊരു ഇതുപോലെ വരുന്നുണ്ട്.
അതെ,
പക്ഷെ ഇത് നല്ലൊരു Tussar saree, നമുക്ക് ഡെയിലി ഡയറായിട്ട് എടുത്തു പോകാൻ പറ്റുന്ന സാരികൾ. അതിന് തന്നെ കളർ ചേഞ്ച് ഉണ്ട്, നല്ലൊരു കളർ.
അത് കളർ ചേഞ്ച് കളർ അതിൽ അഞ്ചെട്ട് കളറുണ്ട് അതിൽ.
എല്ലാത്തിലും അഞ്ചിട്ട് കളർ ഉണ്ടല്ലേ?
എല്ലാം അഞ്ചെട്ട് കളറുണ്ട് അതിൽ.
അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ആ സൈഡ് പോയാ പിന്നെ അത് മാത്രമേ നിൽക്കേണ്ടി വരും. ഇത് ഇതേപോലത്തെ കുറേ കളേഴ്സ് അല്ലേ
ഇത് അതിൻ്റെയൊക്കെ ഓരോന്നിനും കളർ ചേഞ്ചുകളാണ് ഇരിക്കണൊക്കെ കണ്ടോ.
ഇതില്ലേ? പിന്നെ യൂണിഫോം ആയിട്ടുണ്ട് തോന്നുന്നല്ലേ?
അതെ അതെ. ആ യൂണിഫോമും ഉണ്ട്, യൂണിഫോം സാരികളുണ്ട്.
ആ യൂണിഫോം ആയിട്ട് മുകളിൽ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതാ മുകളിൽ കാണുന്നൊക്കെ യൂണിഫോം സാരികളാണ്.
അതിന് മുകളിൽ വിചിത്രമുണ്ടല്ലേ?
ആ വിചിത്രയുണ്ട്, വിചിത്രയിലെ വർക്കുള്ളതുണ്ട്, ബുട്ട വർക്ക് വരുന്നതുണ്ട്.
പ്ലെയിൻ ഉണ്ട്, ഇത് അതില് ബുട്ടാസ് ഉണ്ട്, അതുപോലെ നല്ല രീതിയിൽ മുല്ലപ്പൂവിന്റെ ഡിസൈൻസ് വരുന്നുണ്ട്.
അതെ, ഡിസൈൻസുകളുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാം വരുന്നുണ്ട്.
അതെ, ഇതെല്ലാം നമ്മുടെ ഓഫറിലാട്ടോ, എല്ലാം ഓഫറിലാണ്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാ ഓഫറാണ് നമുക്ക്, ഒന്ന് രണ്ടല്ല, എല്ലാ ഓഫർ.
ഒന്ന് രണ്ട് എല്ലാം ഓഫറാണ്.
കയ്യറിഞ്ഞ് മനസ്സറിഞ്ഞ് കൊടുത്തു വിടുന്നത് അല്ലേ?
അതെ അതെ.
ഇത് അടിപൊളിയല്ലേട്ടാ, ഒരു കോട്ടൺ
ആ, ഇതൊരു നമ്മുടെ ഒരു കോട്ടൻ്റെ ഒരു സാരിയാണത്.
ഓ ഒരു രസമായിട്ട് കേട്ടോ.
ചുങ്കിടി പോലത്തുള്ള ഡിസൈൻസാണത്.
ജസ്റ്റ് ചുങ്കിടി ഡിസൈൻ വന്നാണ് അല്ലേ അതില്?
ആ ആ അതെ
പക്ഷെ നല്ല കോട്ടൺ കേട്ടോ, നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ നല്ല മെറ്റീരിയലാണേ.
അതെ
ജസ്റ്റ് കാണിച്ചു തരാം, ദേ പിടിച്ചോട്ടോ. ആഹാ, നല്ല കളർ അല്ലേ? Black and white red combo,
അതെ. ഇതിന് ബ്ലൗസ് ഇതാണ് വരുന്നത് കേട്ടോ,
നല്ലൊരു പ്രിന്റ് വരുന്ന അടിപൊളി ബ്ലൗസ്.
ബ്ലൗസ്.
ഇതും കോട്ടൺ ആട്ടോ, നല്ല കോട്ടണിൽ അടിപൊളി ബ്ലൗസ്.
അതെ,
ഇതൊക്കെ എത്ര റേറ്റ് വരാട്ടോ നമുക്ക്? ഇത് ഇവിടെ ഉണ്ട് തോന്നുന്നു കേട്ടോ.
ഇതിലുണ്ട്. ഞാൻ എന്തായാലും നോക്കാം. 785 രൂപ വില വരുന്നുള്ളൂ. അപ്പൊ ഇത് 25% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും നല്ല രീതിയിൽ കുറയും.
അതെ, അത്രയും വരില്ല. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു 600 സംതിങ് ഒക്കെ വരുള്ളൂ. അതെ, അത്ര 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 വരുള്ളൂ, അത്ര വരുള്ളൂ.
ഏകദേശം 600 500 സംതിങ് ആ റേഞ്ചിലേക്ക് വരുള്ളൂ. അത്ര റേറ്റ് വരുള്ളൂ. ഇനി നമ്മുടെ മെഗാ
അതെ, ഇതിപ്പോൾ ഈ ഓഫർ നമ്മൾ ദീപാവലി വരെ ഉള്ളൂ. അത് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക, അതാണ്.
എടുത്തെടുത്ത് പറയാട്ടാ.
അതെ അതെ അതെ
ദീപാവലി മാക്സിമം 20-ാം തീയതി അല്ലേ? 20-ാം തീയതി വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ വേഗം വിളിക്കുക.
അതെ.
പിന്നെ ഇപ്പൊ ടോപ്പുകളേട്ടാ.
പിന്നെ ഇതാ ടോപ്പുകളുണ്ട്.
ഇനി നമ്മുടെ 50% ഓഫറിന്റെ saree നമ്മൾ കാണിച്ചിട്ടില്ല, കാണിക്കാട്ടാ.
അത് അടുത്തത് കാണിക്കാൻ പോകുന്നുണ്ട്. ഇത് മെറ്റീരിയലൊക്കെ ഉണ്ട്, ചുരിദാർ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ മെറ്റീരിയലും ഉണ്ട്.
അത് ജസ്റ്റ് ടോപ്പുകളുണ്ട്, മെറ്റീരിയൽസ് ഉണ്ടല്ലേ?
ഇത് കണ്ടോ?
ഓക്കെ, ഓ ഇതൊക്കെ നല്ല മെറ്റീരിയലാണല്ലോ.
ആ, നല്ല മെറ്റീരിയൽ കോട്ടൻ്റെ ആണ് കണ്ടോ?
ഓക്കെ, അടിപൊളി മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. നമ്മുടെ saree മാത്രമല്ല, നമ്മൾ നേരത്തെ എടുത്ത് പറഞ്ഞില്ലേ, എനിക്ക് നല്ല മെറ്റീരിയൽ ഉണ്ട് കേട്ടോ.
അതെ അതെ.
നെക്ക് പോർഷനിലൊക്കെ നോക്കിയാൽ അജ്രക്ക് വർക്ക് ഡിസൈൻ കൊടുത്താണ്. ഷാള് കേട്ടോ.
അതെ, ബോട്ടം ഉള്ളിലുണ്ടാവും, ഉള്ളിലുണ്ടാവും.
ബോട്ടം ഉള്ളിലുണ്ടാവും അല്ലേ? അപ്പോൾ 3 പീസാണ് വരുന്നത് കേട്ടോ.
അതെ,
ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇതിലും നമുക്ക് 25%, 25% ഉണ്ട്.
എല്ലാം 25%.
അതിൽ പ്രൈസ് ഇതൊക്കെ ഇത് നോക്കിയാൽ ഷാളൊക്കെ വരുന്നതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് ആ ഡിസൈൻസ് വരുന്നത്.
ഇതൊക്കെ ഈ അജറക്കിൻ്റെ ഒരു ഡിസൈൻസ് വരുന്നതാണത്.
പക്ഷേ ഇതിപ്പോൾ ഭയങ്കര ഇതാട്ടോ. കാരണം വെച്ചാൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സുഖമായിരിക്കും.
അതെ, 1075,
ജസ്റ്റ് ഇതിന്റെ പ്രൈസ് വരുന്നത് 1075. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു 700 സംതിങ് ഒക്കെ അതിന് വരുള്ളൂ.
700 സംതിങ്ങേ വരുള്ളത്.
നല്ല റേറ്റ് കുറവിൽ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്, ഒരുപാടുണ്ട് അല്ലേ?
അതെ, ഇതൊക്കെ അതിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെയാണ്, കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെ ഉണ്ട്.
ഓക്കെ, നല്ല നല്ല കോട്ടൺ.
ഇതെല്ലാം കോട്ടൺ ആണത്, എല്ലാം കോട്ടൺ ആണത്.
അത് ശരിയാ, നല്ല കോട്ടൺ മെറ്റീരിയൽ. ഒരുപാടും എല്ലാവർക്കും കോട്ടൺ അല്ലേ ഇഷ്ടം. അപ്പം അതിൽ നല്ല കുറേ നേരം വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ്.
ഇതൊക്കെ അതിൻ്റെ ഒരു വെറൈറ്റി കളറുകളാണ്.
ഇത് ടോപ്പുകൾ വരുന്നത് അല്ലേ?
ആ, അത് ടോപ്പുകൾ.
ഓക്കെ, നല്ല നോക്കിയേ അടിപൊളി ടോപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് ടോപ്പ് എടുക്കാന്ന് കഴിഞ്ഞാൽ ഇതിനുള്ളിലെല്ലാം എടുക്കേണ്ടി വരും കേട്ടോ. കാരണം അത്രയധികം കളക്ഷൻസ് ഉണ്ട്.
അതെ
പിന്നെ ഓരോന്നും കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, എളുപ്പമല്ല. അപ്പോൾ എന്നാലും ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തന്നാൽ ജസ്റ്റ് 410 രൂപ.
അതെ,
അതേ ഒരു ടോപ്പിന് ഒരു 410 രൂപ. അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും അതൊരു 300 ആ റേഞ്ച് ആവും അല്ലേ?
അത്ര വരുള്ളൂ, അത്ര വരുള്ളൂ, അത്ര വരുള്ളൂ.
ആ റേഞ്ചിലേക്ക് കണ്ടോ നല്ല ടോപ്പുകൾ.
നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണ്ടേ, 300 കൊടുക്കണ്ടേ?
അതെ, ആ കാശുണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് എടുക്കാം, ടോപ്പ് എടുക്കാം.
ആകാശുണ്ടെങ്കിൽ ടോപ്പാകട്ടെ. അതെ അതെ അതെ.
അതിലൊരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാനെല്ലാം നിർത്തണില്ല. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ടോപ്പിലാണെങ്കിലും ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. അതിന് നല്ല ഇപ്പം ഈ സാധാ നോർമൽ അല്ലാണ്ട് നല്ല പ്രീമിയം ടോപ്പുകളുണ്ട്. ഇതൊക്കെ ജസ്റ്റ് വെറും 910 രൂപയുള്ളൂ. അപ്പോൾ ഇതും ജസ്റ്റ് നിങ്ങൾക്ക് ഏകദേശം ഒരു 600 അല്ലെങ്കിൽ ആ ഒരു 700-ൻ്റെ ആ ബേസിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ.
ആ റേഞ്ചൊക്കെ വരുള്ളൂ.
അതൊക്കെ നല്ല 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 ടോപ്പുകൾ, നല്ല ഭംഗിയുള്ള ടോപ്പുകൾ കേട്ടോ.
അതെ അതെ. പിന്നെ നമ്മുടെ ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ ഉണ്ട്, ട്രഡീഷണൽ ഉണ്ട്.
ആ ട്രഡീഷണൽ ഇവിടെ മെയിൻ ഇവിടുത്തെ ഹൈലൈറ്റ്.
അതെ അതെ,
ഞാനിപ്പോൾ ഇത് സീസൺ അല്ലാത്ത കാരണം പറഞ്ഞില്ല എന്നുള്ളൂ.
അധികം കാണിക്കില്ല എന്നുള്ളത്. അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ട്രഡീഷണൽ ഇഷ്ടംപോലെ കളക്ഷൻസ് നിങ്ങൾ ചോദിക്കാം, ഒരുപാടുണ്ട്.
അതെ.
ഇതിൽ നല്ല രസമായിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പാറ്റേൺ ഒക്കെ നോക്കിയേ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പാറ്റേൺ ആട്ടാ. ഇഷ്ടം നോക്കിയേ, ലീഫിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി കണ്ടോ. അപ്പം ഇങ്ങനത്തെ ടൈപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇതിൻ്റെയും കുറേ പാറ്റേൺസും കുറേ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വിളിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു സെക്ഷൻ അതങ്ങനെ. ഇതിൻ്റെ താഴെ എന്നിട്ടുള്ള കേട്ടോ
അങ്ങനെ ഇതേപോലത്തെ സാധനം. പിന്നെ നമ്മുടെ നൈറ്റ് അടക്കമുണ്ട് കേട്ടോ.
നൈറ്റും ഉണ്ട്.
നൈറ്റ് അടക്കമുണ്ട്, നൈറ്റ് അതെ, നൈറ്റ് അടക്കമുണ്ട്.
ഇപ്പം അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അത്
പറഞ്ഞാൽ എല്ലാം ഓഫറാണ് കേട്ടോ.
എല്ലാ ഓഫർ ഇതേ 305 രൂപ, 25% ഓഫർ.
എല്ലാം 25%, 25%. അതെ
305 രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 200 സംതിങ്ങിന് വരുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ നൈറ്റ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന നൈറ്റ്, അതിൽ തന്നെ ഗംഭീര ഓഫറിൽ.
അതെ അതെ.
ഓക്കെ,
പിന്നെ ഇതിൽ ഫ്രോക്ക് നൈറ്റ് ഒക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിലുണ്ട്. അതിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് അത് വരും.
ആ ഉണ്ടല്ലേ.
അപ്പോൾ ഫ്രോക്ക് നൈറ്റി ഉണ്ട്.
ഓക്കെ, ഫ്രോക്ക് നൈറ്റി ഒക്കെ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് ഇത് 265 രൂപ വരണുള്ളൂ ഈ ഒരു നൈറ്റിക്ക്. അപ്പൊ 265-ന്നും ഡിസ്കൗണ്ട് ഉണ്ട്, 25% ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ
ഇതൊക്കെ നല്ല ലാഭാട്ടാ. നല്ല ലാഭത്തിൽ നിങ്ങൾ വാങ്ങിച്ചെടുത്താൽ മതി. പിന്നെ ഇവിടെ ഒരുപാട് നൈറ്റീസ് ഉണ്ട്, ഞാൻ എല്ലാം നിർത്തി കാണിക്കണില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ജസ്റ്റ് 240 രൂപ വരുന്നുള്ളൂ നൈറ്റികൾക്ക്. കണ്ടോ, അടിപൊളി കളക്ഷൻസ്.
അതെ,
ഇത് വെറും ഒക്കെ 205 ഡെയിലി വേറൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന നൈറ്റികൾ കണ്ടോ. ഇതിന് ഡിസ്കൗണ്ട് വരുമ്പോൾ 100 സംതിങ് ഒക്കെ കിട്ടും.
അത്രേ വരുള്ളൂ.
റേറ്റ് വരുന്നുള്ളൂ അല്ലേ 25%.
അല്ല, ഇതിൻ്റെ ഇനി പുതിയ ഒരു മോഡൽ ഇപ്പോൾ ഫ്രോക്ക് നൈറ്റ് ആണ്. അത് നമ്മൾ സ്റ്റിച്ചിങ്ങിലുണ്ട്.
ആ ഫ്രോക്ക്. ആ അല്ല, ഇപ്പൊ നമ്മുടെ വീഡിയോ വരുമ്പോഴേക്കും ഓൾമോസ്റ്റ് എത്തിനും സാധനത്തിന്റെ.
അതിപ്പോൾ 2 ദിവസം വൈകി അത് എത്തും. അതും ഓഫറാണ്. സാധനത്തും അതുണ്ടാവും.
അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് വിളിക്കാം. നൈറ്റി ഞാൻ അതുകൊണ്ട് എടുത്ത് പറഞ്ഞാ നിങ്ങൾ എന്താ പ്രൊഡക്റ്റ് ബെഡ്ഷീറ്റും ഇതും ഓഫർ എന്താ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചേക്ക് കടയിൽ.
അതെ. പിന്നെ അതല്ല, പിന്നെ ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. ഇതും ഓഫറാണ്. ഞാൻ പറഞ്ഞല്ലേ ഓഫറാണത്.
ഇത് അടിപൊളിയല്ലേ കേട്ടോ. ഇത് എത്രയാ? നമുക്കൊരു 700 സംതിങ്ങാ
ഇത് നമ്മൾ 700 സംതിങ് ഉള്ളൂ. അന്ന് ഓഫർ 25% ഓഫർ ഉണ്ട് അതിൽ.
തലമുറ കവർ അല്ലേ?
അതെ.
ഓക്കെ, ഇതിലും 25% ഉണ്ട് അല്ലേ?
ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാണിക്കാൻ നിന്നാൽ നമുക്ക് ഇതിന് സമയം ഉണ്ടാവില്ല.
അല്ല, ജസ്റ്റ് നമുക്കിത് കോമൺ ആയിട്ട് കാണിക്കാം.
അതെ അതെ
ഞാൻ പറയാം, നിങ്ങൾ എന്താണെങ്കിലും ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. ഓൺലൈൻ ടീം നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഡീറ്റെയിൽ കാണിച്ചു തരും.
അതെ അതെ അതെ
പിന്നെ ഇടയ്ക്ക് എടുത്ത് പറയാനുള്ള കാര്യം, Kuthampully യിലാണ് നമ്മൾ. അപ്പോൾ ഇവിടെ നൈറ്റ് ഓൺലൈൻ ഉണ്ടായിരിക്കില്ല. എന്ന് വെച്ചാൽ മാക്സിമം ഒരു 6, 6:30 വരെ അല്ലേ?
അതെ അതെ. മാക്സിമം ഒരു 6 മണി വരെയാണ് ഷോപ്പ് ഉണ്ടാവുക.
ആ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്ത് പറയണം. കാരണം ഒരുപാട് പേര് രാത്രി കാണുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
കാരണം നമ്മുടെ ഈ പുറത്തുനിന്ന് കാണുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരോടാണ് പറയുന്നത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് വെച്ചാൽ മതി.
മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും പിറ്റേ ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് വിളിക്കും.
അതെ, രാവിലെ എന്തായാലും അതെ അത്
തിരിച്ച് വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ട വെച്ചാൽ ഞങ്ങൾ അതിൽ ഫോട്ടോസുകളോ വീഡിയോസുകളോ ഒന്ന് അയച്ചു തരാം.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള തിരഞ്ഞെടുക്കാം.
അപ്പൊ നിങ്ങൾ ഒരുപാട് പേര് അയച്ചിട്ട് റെസ്പോണ്ട് ചെയ്യില്ല എന്നൊക്കെ കംപ്ലൈന്റ് പറയാണ്ടിരിക്കാനാണ് ഞാൻ ആദ്യമേ എടുത്ത് പറഞ്ഞത്.
അതെ, ആദ്യം കുട്ടി തന്നെ പറഞ്ഞാണ്.
കാരണം എന്താ വെച്ചാൽ അറിയണല്ലോ നിങ്ങളിത്.
അതെ അതെ.
അപ്പൊ നമ്മുടെ ബെസ്റ്റ് ഓഫറിൽ പോയാലാ ഇനി നമ്മുടെ മെഗാ ഓഫറിലേക്ക് പോകട്ടെ.
ഇനി അടുത്തൊരു ഓഫറിന് കൂടി ഉണ്ടല്ലോ, മെഗാ ഓഫറിൽ.
നമ്മള് 50% അല്ലേ?
അതെ,
വാരി കുരി കൊടുക്കുക.
50% ഓഫർ വാരി കോരി കൊടുക്കാൻ.
അതേ കാണുന്ന സാരികളൊക്കെ 50% വെച്ചേക്കാണ്.
അതെ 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 അതെ.
ഇതിൽ എല്ലാ saree എടുത്ത് കാണിക്കാൻ വേണ്ടി കുറച്ച് saree എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ.
ഇത് കണ്ടോ, ഇതൊക്കെ ഒരു 50% ഓഫറാണ് കണ്ടോ.
അയ്യോ അടിപൊളി saree. ഇതൊക്കെ ഏകദേശം എത്ര റേറ്റ് ചോദിച്ചില്ലല്ലോ അല്ലേ?
അതിൻ്റെ റേറ്റ് നിങ്ങൾ ചോദിച്ചില്ലല്ലോ. ആ റേറ്റ് നിങ്ങൾ ചോദിച്ചിട്ടില്ല, 50% പറഞ്ഞല്ലോ.
50% കേട്ടപ്പോ തന്നെ ഇതായി തരാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ. റേറ്റ് വന്നിട്ട് ആ ഇത് 975 75 400 സംതിങ്ങേ വരുള്ളൂ.
അപ്പൊ ഞാൻ ചോദിച്ചിരിക്കുന്നു എത്ര നമ്മുടെ റേറ്റ്? 975. അപ്പൊ 400 സംതിങ് നമുക്കിത് കൊടുക്കാൻ പറ്റും.
കണ്ടോ.
ആഹാ, ഓക്കെ, 50% വിലക്കുറവാണ് കേട്ടോ.
അതെ
നമ്മൾ എല്ലാ സാരിയും വാരി കോരി കൊടുക്കുകയാണ്.
അതെ. ഇത് നിങ്ങൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 1000 1500 വില വരുന്ന സാരികളാണ്.
നല്ല സോഫ്റ്റ് സിൽക്ക് കേട്ടോ, നല്ല ഭംഗി അത് വരും. കാരണം വെച്ചാൽ കാണാനുണ്ട്
ഇപ്പം ഞങ്ങൾ അതെ ഓഫറായിട്ട് കൊടുക്കണോണ്ടാണ് ഇത്രയ്ക്കും റേറ്റ് കുറച്ച് കൊടുക്കണത്.
നല്ല രീതിയിൽ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്.
അതെ, 975-ൽ നിന്ന് ആ പിന്നെ കളർ ചേഞ്ച് ഈ പാറ്റേൺ മാറി മാറി വരും.
ഇതിൻ്റെ ഒക്കെ കളർ ചേഞ്ച് കൊടുത്തു കേട്ടോ നമുക്ക്. നല്ല ഡിഫറെന്റ് ഇതായിട്ട് വരുന്നത്. ആ ശരി കേട്ടോ.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പേപ്പർ. ഇതാ കണ്ടോ, അതിൽ വെച്ചിട്ടുണ്ടോ?
അതേ നോക്കിയോ, ഇതിൽ കണ്ടോ, ഇതിൽ വ്യത്യാസമായി ഓരോ പാറ്റേണും അതുപോലെ കളർ ചേഞ്ചും കൊടുക്കാം അല്ലേ നമുക്ക്.
ആ, ഇതിൽ വ്യത്യാസമുണ്ട്. അതെ അതെ. കളർ ചേഞ്ചും കൊടുക്കാം.
നല്ല നല്ല saree കേട്ടോ. ജസ്റ്റ് ഒരു 975 പറഞ്ഞ.
975-ന്ന് അതിൻ്റെ അത്ര വരുള്ളൂ, പകുതിയല്ലേ വരുള്ളൂ.
ആ അല്ല, ആ അതിൽ നിന്ന് പകുതി വരുമ്പോൾ നോക്കിയാ നല്ല രസമായിട്ടില്ലേ ഓരോ സാരികളും അടിപൊളിയാട്ടോ.
400 സംതിങ്ങേ വരുള്ളൂ ഓഫർ കഴിഞ്ഞാൽ. അതെ
കളക്ഷൻസ് ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല നല്ല ഭംഗിയുള്ള സാരികൾ.
അതെ, കണ്ടോ.
സ്റ്റൈൽ എടുത്ത സ്ഥിതിക്ക് രണ്ട് മൂന്നെണ്ണം കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
നമുക്ക് എന്തായാലും എല്ലാം കാണിച്ചു തരുന്നതാണ്. പക്ഷെ ഇങ്ങനെ ടൈം ഇങ്ങനെ പോകുന്നുള്ള കാരണമാണ് നമ്മൾ ഓടിച്ചിങ്ങനെ കാണിച്ചു തരുന്നത്.
അതെ, കണ്ടോ, ഇത് ഫുള്ളും നല്ല വർക്കുള്ള സാരികളാണ് കണ്ടോ.
നോക്കിയേ, നല്ല ഭംഗിയായിരുന്നു. വൺ സൈഡ് ബോർഡറായി
മുന്താണി വൺ സൈഡ് ബോർഡർ, ഉള്ളി ബോഡി ഫുള്ളും വർക്കാണ്.
ഫുള്ള് വർക്കുള്ള സാരിക്കാണ് നമുക്ക് ഈ പകുതി വിലക്ക് കൊടുക്കുന്നത്.
അതെ അതെ, കണ്ടോ, ഇത് ബ്ലൗസ് പ്ലൈനാണ് വരിക.
അത് നല്ല സോഫ്റ്റ് സിൽക്ക് കണ്ടോ,
അത്
ബോർഡർലെസ് സ്ലീവിലേക്ക് വർക്ക് ഇതേ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
നല്ല കളക്ഷൻസ്. ഞാനിതിലൊരു ഈ ഒരു saree കണ്ടു കേട്ടോ, നമുക്കൊരു വെഡിങ്ങിനെ പോലും കൊടുക്കാൻ പറ്റുന്ന ഒരു saree നോക്കിയാ.
അതെ,
അപ്പം എന്തായാലും കൊടുക്കല്ലേ 2555.
55.
ഓക്കെ, ഇതിൽ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുന്നത്?
50% ആണ്, 50%.
50%. Wedding saree കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാനതിൽ കാണിച്ചാൽ എനിക്ക് തോന്നി. റെഡ് കളർ കിട്ടിയപ്പോൾ ഒരു മെറൂൺ അല്ലേ, മെറൂണും ഗോൾഡാണ് ഉണ്ടോ.
അതെ, മെറൂണും മറ്റൊരു ഗോൾഡും.
ആഹാ, നല്ലൊരു Wedding saree, നല്ലൊരു ഗോൾഡൻ ഇതൊക്കെ വന്നിട്ട് കണ്ടോ. ഇതൊക്കെ 50%. അപ്പോൾ 2500 എന്ന് പറയുമ്പോൾ 1000 സംതിങ്ങിനല്ലേ, 1000 സംതിങ്ങിന് നിങ്ങൾക്ക് ഒരു Wedding saree വേണോ?
അതെ അതെ,
അതേ നോക്കിയേ, നല്ല saree ജസ്റ്റ് ഇതിൻ്റെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം വരാൻ പറ്റുന്ന ആൾക്കാർ വന്നെടുക്കുക.
വന്നെടുക്കാം. അതെ അതെ അതെ, മുതലാവും.
അപ്പോൾ നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ഒരു ചാക്ക് നിറച്ച് കൊണ്ടുപോകാം, വന്ന കാശ് എന്തായാലും മുതലാവും നിങ്ങൾക്ക്. അത് നിങ്ങൾ മിസ്സാക്കണ്ട. അതിൽ തന്നെ നല്ല നല്ല കളർ ചേഞ്ചുകളും വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഇതൊക്കെ എൻ്റെ ഓരോരോ കളേഴ്സ്. ഞാൻ അല്ലാതെ തന്നെ നിർത്തണില്ല, Wedding saree ആയ കാരണം. പക്ഷെ നിങ്ങൾക്ക്
ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചിട്ട് ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ.
അത് ശരിയാട്ടോ.
അപ്പോൾ പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നവർക്ക് സാധനം മേടിച്ചെടുക്കാം കേട്ടോ.
അത് പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നവർക്ക് നമുക്ക് ആദ്യം ഇഷ്ടപ്പെടുന്ന കളേഴ്സ് കിട്ടും, നമ്മൾ വിളിക്കുന്ന പാറ്റേൺ ഒക്കെ കിട്ടും.
അതെ അതെ,
നോക്കിയോ നിങ്ങൾ
ഇപ്പം നമ്മൾ ഈ കാണിക്കുന്നതല്ലാണ്ട് വേറെയും കളറുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതെ
ജസ്റ്റ് നോക്കിയാൽ റെഡിലൊക്കെ ഉണ്ടോ, നല്ല ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതാണ് നമ്മുടെ റെഡ്. നേരത്തെ കാണിച്ചത് മെറൂൺ ആയിരുന്നു.
അതെ,
ഇഷ്ടംപോലെ കളക്ഷൻസും ഇഷ്ടംപോലെ പാറ്റേൺസും ആണ് ഏറ്റവും കൊണ്ടുവന്നത്.
കളേഴ്സ് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റുള്ളൂ.
അതെ
ഏറ്റവും ലാഭത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കേണ്ടതൊക്കെ നിങ്ങളാണ്.
അതെ
കാരണം വെച്ചാൽ നമ്മളിവിടെ ഓഫർ ഉണ്ടെന്നപ്പോൾ വേഗം വന്നതാണ്.
അതെ,
അത് ഇത്ര നല്ല ഓഫർ. ഓക്കെ, ഓരോ സാരിയും ഒന്നിനൊന്ന് മേടിച്ചാന്ന് പറയില്ലേ, അതിനേക്കാൾ മേടിച്ചതാണ് ഇവിടുത്തെ ഓഫർ.
അതെ കണ്ടോ,
ആഹാ,
ഇത് ഈ 975-നാണ്. അതിന്ന് ഓഫർ കഴിഞ്ഞാൽ 400 സംതിങ്ങേ വരുള്ളൂ.
ഓഫർ 400 സംതിങ്ങിന് കണ്ടോ, എത്ര റേറ്റ് ഓർമ്മ നോക്കിയാൽ ഓരോ സാരികൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന അടിപൊളി. ഇത് നമ്മുടെ ഷർട്ടുകൾ അല്ലേ?
ഇത് ഷർട്ട്.
ഇപ്പൊ ചേട്ടന്മാർക്കുള്ളത്, ഇപ്പൊ ഒന്നും ചേച്ചിമാർക്ക് മാത്രം ഒന്നും പറയണ്ട, ചേട്ടന്മാർക്കുള്ളതുണ്ട്.
അതെ, ചേട്ടന്മാർക്കുള്ള ഷർട്ടുകളുണ്ട്.
അടിപൊളി ഷർട്ടുകളുണ്ടല്ലോ.
അതെ, ലൈനും ചെക്ക് എല്ലാം ഒരു 400 സംതിങ്ങേ റേറ്റ് വരുള്ളൂ.
ആ പ്ലെയിന് ചെക്ക് എല്ലാം കൊടുക്കാം അല്ലേ? ഓക്കെ, ആ അപ്പൊ ഏകദേശം 500 താഴെ.
ഏകദേശം 500 താഴെ, 400 500 ഇടയ്ക്കേ വരുള്ളൂ.
അതിൽ നമുക്ക് 25%, അതിലും 25% ഡിസ്കൗണ്ട് ഷർട്ടും.
അതിന് 20% ഡിസ്കൗണ്ടും. അതെ, പിന്നെ ഒരു വെഡ്ഡിങ് കുർത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ആ വെഡിങ് കുർത്ത, ഓ ശരിയാണല്ലോ.
വെഡ്ഡിങ് കുർത്ത ഇതാണ്, വെഡ്ഡിങ് കുർത്ത.
ആ അടിപൊളി കുർത്തയാണല്ലോ.
അതെ, ഇത് നമുക്ക് ഒരു 1100 റേറ്റാണ് വരാം.
അപ്പൊ ലേഡീസിന്റെ ഇവിടുത്തെ എന്തായാലും Wedding saree എടുക്കുമ്പോഴേ ചെക്കനൊരു ഈ പറഞ്ഞ പോലെ ഒരു 700 സംതിങ്ങിന് വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, അല്ല നിങ്ങളിത് മറ്റേ ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ 2000 2500 വരും കേട്ടോ അതിൻ്റെ റേറ്റ്.
700 800. അത് ശരി കേട്ടോ. ഈ വെഡിങ് കുർത്തയ്ക്ക് എങ്ങനെ പോലും ഷോറൂമിൽ 1500-ന്റെ മുകളിലാണല്ലോ.
അതെ, മുകളിലേ വരുള്ളൂ. ഇത് നമ്മൾ ഓൺ സ്റ്റിച്ചിങ് ഒക്കെ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ അത്രയും കുറച്ച് കൊടുക്കണം.
ഇവിടെ നോക്കിയാൽ 1100, അതിലെന്നിട്ട് 20%.
1100, 25% ഡിസ്കൗണ്ടും.
അപ്പൊ അത് വീണ്ടും ജസ്റ്റ് ഒരു 700 800 ആ റേഞ്ചിനുള്ളിലേക്ക്. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് അല്ലേ കുർത്തി കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അതിൽ സൈസ് നമുക്ക് എല്ലാ സൈസ് അവൈലബിൾ അല്ല കേട്ടോ,
38, 40, 42, 44, 4 സൈസ് വരുന്നുണ്ട്.
4 സൈസ് വരുന്നുണ്ട് അല്ലേ?
4 സൈസ് വരുന്നുണ്ട്.
അപ്പൊ അതിൽ നിങ്ങൾക്ക് Wedding saree എടുക്കുമ്പോൾ സെക്കൻഡ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആയിട്ട് എടുക്കാം.
സെക്കൻഡ് ആയിട്ടുള്ള ഒരു കുർത്തിയും.
അപ്പോൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാം.
അതെ അതെ
അത് ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും, നല്ല ഗിഫ്റ്റ് ആയിട്ട്.
അതെ അതെ.
ഇങ്ങനെയാണ് ചോദിക്കണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സെറ്റ് മുണ്ട് സെറ്റ് saree കളക്ഷൻസ് അല്ലേ?
പിന്നെ ഡബിൾ മുണ്ടുകൾ ഇതാണ് അതൊക്കെ.
ആ, ഡബിൾ മുണ്ടുകളുണ്ട് അല്ലേ? നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഓരോ സൈഡായിട്ട് ഇങ്ങനെ നടക്കാം.
ഡബിൾ മുണ്ടുകളുണ്ട് ഇങ്ങനെ. എല്ലാം 25% ഓഫറാണ് കേട്ടോ.
എന്തോ അതെ, 25%.
എല്ലാം 25 ആണ്.
നല്ല സ്റ്റാൻഡേർഡ് ഇപ്പോഴത്തെ വരുന്ന അടിപൊളി മുണ്ടുകൾ നോക്കിയാൽ.
അതെ
നോർമൽ അല്ല, നോർമൽ അവിടെ കളക്ഷൻസ് ഉണ്ട്, ഗോൾഡും ഇതല്ലേ.
അതെ.
അതല്ലാണ്ട് ഇപ്പോൾ വരുന്നതല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ഇതേപോലത്തെ വെറൈറ്റി മുണ്ടുകൾ നോക്കിയാൽ. ഇതിനൊക്കെ സിൽവർ, ഗോൾഡ് അങ്ങനെയുള്ള വരുന്ന അതന്നെ.
സിൽവർ, അതെ, കോപ്പർ സിൽവറും വരുന്നത്.
അതൊക്കെ നല്ല ഭംഗിയുള്ള മുണ്ടുകൾ കേട്ടോ. നമുക്ക് എന്ത് ആവശ്യത്തിനും ഒരു ഗിഫ്റ്റായിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന മുണ്ടുകൾ. പിന്നെ നമ്മുടെ കളർ മുണ്ടുകൾ അല്ലേ?
കളർ മുണ്ടുകളുണ്ട് അതിൽ.
കളർ മുണ്ടുകൾ കണ്ടോ?
അതെ,
എല്ലാത്തിലും നമുക്ക് 25% ഡിസ്കൗണ്ടാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുത്തുകൂടെ?
ഹോൾസെയിലായിട്ട് നമ്മൾ ഇതാണ് ഹോൾസെയിൽ മെയിൻ. അതാണ് മുണ്ട് സെറ്റ് മുണ്ട് സെറ്റ് സാരിയാണ്. അതിൻ്റെ കൂടെ ഇതെല്ലാം.
അതാണ് ആള് മെയിൻ.
അതെ,
അപ്പം അതിൻ്റെ കൂടെ കളർ സാരിയും കുറച്ച് കളർ ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
കളർ saree. അതെ
അപ്പം ഇതിലൊക്കെ നല്ല രീതിയിൽ നിങ്ങളുടെ ഷോപ്പിലേക്ക് വേണമെങ്കിൽ വിളിക്കാം.
അതെ.
സെറ്റ് മുണ്ട് സെറ്റ് saree ആണെങ്കിലും ഇപ്പോൾ എല്ലാ ഐറ്റംസുകളും ഓൾമോസ്റ്റ് ഇതെല്ലാം ഉണ്ടല്ലോ നമ്മുടെ.
പിന്നെ എല്ലാത്തിനും ഡിസൈനും കളർ ചേഞ്ചും വേണം. ഞങ്ങൾ വാട്സപ്പിൽ ഇട്ടുതരാം, ജസ്റ്റ് വിളിച്ചാൽ മതി.
അതെ
അതിൻ്റെ ഇതൊക്കെ ഞങ്ങൾ വാട്സപ്പിൽ എല്ലാ ഡീറ്റെയിലും റേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാട്സപ്പിൽ ഇട്ടുതരാം.
അതെ. അപ്പം മാക്സിമം വിളിക്കുക, പരമാവധി ആൾക്കാർക്ക് നിങ്ങളൊന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ അതെ.
അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി ഓഫറൊക്കെ ആയിട്ട്
വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ വരാം.
വരാം. അപ്പം അതുവരെ
അപ്പോൾ എന്തായാലും ഇപ്പോൾ ദീപാവലിക്ക് മുന്നേ ഇതൊക്കെ മാക്സിമം നോക്കിയിട്ട് വാങ്ങിച്ചെടുക്കുക.
ഇതൊക്കെ വാങ്ങിച്ചെടുക്കുക. അതെ, അത് മിസ്സായി കളയണ്ട.
ദീപാവലി വരെ ഓഫറുള്ളൂ. അതെ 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 അതെ
അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, ദീപാവലി വരെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഓഫർ കേട്ടാ. അപ്പോൾ ഞാൻ വിളിക്കുക, പരമാവധി വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഷോപ്പിൽ വരാം.
അതെ
Wedding sarees ആണെങ്കിലും ഗിഫ്റ്റ് സാരീസ് എല്ലാം വന്നു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും ഉള്ള ഐറ്റംസ് എടുക്കാം, വിളിച്ചാൽ മതി.
അതെ. വന്നെടുക്കാൻ നല്ലത്. വരാൻ പറ്റാത്ത ജസ്റ്റ് വിളിച്ചാൽ മതി. നമ്മൾ ഓൺലൈനായിട്ട് പഠിക്കാം.
അതെ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.
അതെ അതെ.
അതുവരെ ബൈ.
Okay, bye.